കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞ സംഭവം നടന്ന മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലും സംഭവത്തിൽ മരണപ്പെട്ടവരുടെ വീടുകളിലും ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ വാസവൻ സന്ദർശനം നടത്തി. മരിച്ചവരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ സഹായധനം കൈമാറി. മലബാർ ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം എന്നിവയാണ് തുക നൽകിയത്. പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കിയതായി മന്ത്രി വി.എൻ വാസവൻ വ്യക്തമാക്കി. ആനയിടഞ്ഞ സംഭവത്തിൽ വീഴ്ചയുണ്ടായോ എന്ന കാര്യം വനം വകുപ്പിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം പരിശോധിക്കുമെന്നും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുന്നതേയുള്ളൂ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇവിടെ ഉണ്ടായ സംഭവം വളരെ ദാരുണമാണ്. മരണപ്പെട്ട വീടുകളിൽ എല്ലാം 5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. അത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയും ഒപ്പം മലബാർ ദേവസ്വത്തിൻ്റെയും പൊതുവിലുള്ള യോജിച്ച ഒരു തീരുമാനം. അതോടൊപ്പം തന്നെ പരിക്കേറ്റവർക്ക് എല്ലാ ചികിത്സയും ഗവൺമെൻറ് ഉറപ്പാക്കിയിട്ടുണ്ട്. ആ ചികിത്സ പൂർണ്ണമായി സൗജന്യമായി ചെയ്തു കൊടുക്കും. എഴുന്നള്ളിപ്പിന് കൃത്യമായി അകലം പാലിക്കണമെന്നുള്ള കാര്യവും അതുപോലെ തന്നെ നാട്ടാന പരിപാലന ചട്ടം പാലിക്കണമെന്നുള്ള കാര്യവും തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടത് പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമെല്ലാം പരിശോധിച്ച് റിപ്പോർട്ട് തരേണ്ടത് വനം വന്യജീവി സംരക്ഷണ വകുപ്പാണ്. അവരത് കൃത്യമായി ചെയ്യുന്നുണ്ട്.